വോട്ടർ പട്ടികയിലെ ക്രമക്കേട്. എടവണ്ണയിൽ U D F L D F പ്രവർത്തകർ തമ്മിൽ സംഘർഷം. യു ഡി എഫ് പ്രവർത്തകർ പരാതി നൽകാനെത്തിയപ്പോൾ അത് വീഡിയോ ചിത്രീകരിച്ചതിനെ ചൊല്ലിയാണ് തർക്കം ആരംഭിച്ചത്. ഓഫീസിനകത്ത് ചേരിതിരിഞ്ഞ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ എടവണ്ണ പോലീസ് എത്തിയാണ് പിരിച്ചുവിട്ടത്.
ആ എ സി മീറ്റിന് പോയതാണ് പറയും.
ഇത് ഇത് ചെയ്ത ആള് സൽമാനാണല്ലോ.
ജേസി കൈകാര്യം ചെയ്ത്
എന്തേ ഓൻ വരാത്ത?
എന്നാ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇനി മീറ്റിങ്ങിനല്ലേ?
എന്തോ വരാത്ത?
എന്നും മീറ്റിങ്ങിന് പോകേണ്ടി വരും.
സൽമാൻ
ഇന്ന് മാത്രമല്ല, എന്നും പോകേണ്ടി വരും മീറ്റിങ്ങിന്.
ഓൻ ഇന്ന മുമ്പ് പറഞ്ഞ ഇത് ഡിലീറ്റ്. ഓൻ കമ്പ്യൂട്ടർ ഇവിടുന്ന് സർവേ പ്രശ്നം പറഞ്ഞിട്ട് ഓന്റെ ലാപ്പിൽ ചെയ്തോ, ഓ ലാപ്പിൽ ചെയ്ത് ഡിലീറ്റ് ആയി പോയി. ഇതാ ഞാൻ രേഖ ഞങ്ങൾക്ക് കാട്ടിത്തരാം.
ചെറ്റത്തരം ചെയ്യാം.
ഇത് ല- രേഖ ഓ ഓ ചെയ്തു പോയി എന്ന് പറഞ്ഞിട്ട് ഓ എന്ത് തെമ്മാടി ഇത്ര കാട്ടി.
ഞങ്ങൾ ഫുള്ള് രേഖ ഉണ്ട്. ഇതിങ്ങനെ പോവാന്നുണ്ടെങ്കിൽ
അത് മുങ്ങാട്ടി പഞ്ചായത്ത് കിടക്കുന്ന ആൾക്കാർ ഞാൻ ചെയ്ത.
ഓൻ വെരി വെരിഫൈഡ് ചെയ്യാ, വെരിഫൈഡ് ചെയ്തേണ്ട അപ്രൂവൽ ആക്കണില്ല. പിന്നെ ഓന്
എന്നിട്ട് ഓ പിന്നെ ഓന്
ഓനെ പോച്ചമാരി
പോച്ചമാതിരി ചെയ്യാണ്, ഓന്
തോന്നുമ്പോ ഓനെ ഡിലീ ആദ്യം ഡിലീറ്റ് ആക്കുക,
കാട്ടുക.
പോച്ചമാതിരി ചെയ്യാണ്.
മാണ്ടാത്ത ഡിലീറ്റ് ആക്കുക.
ഞങ്ങൾക്ക് പറയാനൊരു കാര്യം ലേശനോട്, സൽമാനെ ഈ സെക്ഷനിൽ ഇരുത്തിയാൽ പുറത്തേക്ക് ഇറങ്ങൂല, പുറത്തേക്ക് ഇറങ്ങൂല.
ഓ സെക്ഷനിലോ ഈ ഓഫീസിൽ കയറാത്ത പണിയൊക്കെ കയറാം. തടിമ ഞങ്ങൾ പണിയെടുത്തോന്റെ ഓന് സെക്രട്ടറി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാം.
അതാ പറയാനുള്ളൂ. സൽമാനാണ് ഇനി ഈ വോട്ടർ പട്ടിക കൈകാര്യം ചെയ്തെങ്കിൽ വേറെ ആരെയും കൈകാര്യം ചെയ്തു ഓനെ തോന്നിയ മാതിരി തമ്മാട്ടം ചെയ്യാ.
മാന്യമായ രൂപത്തിൽ ജോ- ജോലി ചെയ്യണം. അല്ല എന്താ നിങ്ങൾക്ക് തോന്നിയ മാതിരി ഇവിടെ ജോലി ചെയ്യണം.
ഓനാണ് വിട്ടുവിട്ടത് ഇവിടെ.
ഫുള്ള് രേഖകളെ കയ്യിലുണ്ട്,
ആ
ഇതിൽ കുറെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടല്ലോ, അവിടെ ഇല്ലാത്ത
ഫുള്ള് രേഖ.
ഓൻ പോച്ച മാതിരി ഓനാണ്
ഇത്
സാധനം അതെന്താ
ചെയ്യേ.
ഇത് സെക്രട്ടറി ഇന്ന് വിളിച്ച് ഈ കാര്യങ്ങൾ ഓർമ്മിച്ചോളി.
ഡിലീറ്റ് ചെയ്യാത്ത? അത് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യണ്ട, ഇത് മാത്രം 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 മാറ്റുള്ളൂ, ബാക്കിയുള്ള ഒന്നും മാറ്റാൻ പറ്റില്ല.
ഈ പറഞ്ഞ ക്രമ നമ്പറുള്ള എല്ലാ അപേക്ഷകളും വാർഡ് അടിസ്ഥാനത്തിൽ വന്നിട്ട് പരിശോധന നടത്തിയിട്ട് വേണം.
ഇത് മുഴുവൻ രേഖാമൂലാണ് കൊടുക്കുകയാണ്.
രേഖമൂലം പരിശോധന നിങ്ങളും
എന്നിട്ട് അത് പരിശോധന അത് ഓൻ പോച്ച മാതിരി.
ഇതാക്കണില്ലേ, ഈ പറഞ്ഞ സാധനമൊക്കെ ഡിലീറ്റ് ചെയ്ത്, ഈ ഡിലീറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ യു ഡി എഫിന്റെ
സൽമാൻ അടക്കമുള്ള ആളുകൾ.
ഇവന്റെ മക്കളെ വോട്ട് തള്ളുക, ഇവന്റെ മക്കളെ വോട്ട് ഇടുക.
അനുഭാവികൾ മാത്രം. എന്താ ബാക്കിയുള്ളതൊന്നും ഇതൊക്കെ പോകൂലേ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
ഏ
ഇവനെ ഓന്റെ വോട്ട് നേരത്തെ മക്കളെ തള്ളുക, ഭാര്യന്റെ തള്ളുക.
എന്നാ പിന്നെ അതിന് നിന്നാ പോരെ?
ഈ കോലത്തിൽ തോന്നിയ ദിവസം കളിച്ചു പറഞ്ഞാല്
ഈ കാര്യങ്ങൾ പറയണേ.
ഞാൻ ജയശ്രീ
ഈ കാര്യങ്ങൾ
ഒറ്റക്കില്ല പറയുന്നത്. അല്ല, എനിക്ക് ഒറ്റക്കില്ല വല്ല പ്രശ്നം. എനിക്ക് തോന്നിയാത്ത മുഴുവൻ കാട്ടും അല്ലേ? തോന്നിയാത്ത മുഴുവൻ കാട്ടും. എനിക്ക് ഒറ്റടിയില്ല പ്രശ്നം.
ഓ എന്തിനാ കൊടുക്കണേ? പിന്നെന്താ? ആലെന്തോ? പിന്നെന്താ? ആ ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ ഓ പോടുക്ക. എത്ര പോടുക്ക?
വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി എടവണ്ണ പഞ്ചായത്തിലെ ഒതായി വാർഡിൽ നിന്നും പ്രവർത്തകർ പഞ്ചായത്തിലെത്തിയിരുന്നു. യു ഡി എഫ് പ്രവർത്തകർ ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കമുണ്ടായതോടെ പഞ്ചായത്ത് ജീവനക്കാരൻ ഇത് മൊബൈലിൽ പകർത്തുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്ത് യു ഡി എഫ് പ്രവർത്തകർ എത്തിയതോടെയാണ് സംഘർഷമുണ്ടായത്. വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട വ്യാപക ക്രമക്കേടാണ് പഞ്ചായത്തിൽ നടന്നതെന്ന് യു ഡി എഫ് ആരോപിക്കുന്നുണ്ട്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തില് ഇപ്പോ കാണുന്നത് ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയെ ഏൽപ്പിച്ചുകൊണ്ട് അവർ ഇവിടെ ഉദ്യോഗസ്ഥന്മാരൊന്നും പഞ്ചായത്തിലില്ല. ഇവിടെ ഇന്ന് പരാതിപ്പെടാൻ ഇപ്പോ നമുക്കറിയാം, ആദ്യം വോട്ടേഴ്സ് ലിസ്റ്റ് ഇറങ്ങിയപ്പോ അന്ന് കുറെ വെട്ടിമാറ്റപ്പെട്ടു. നമ്മുടെ പത്തപ്പിരിയം വാർഡിലെ ഏകദേശം നൂറോളം വോട്ടുകൾ അകാരണമായി വെട്ടിമാറ്റപ്പെട്ടു. അതിന് ഇലക്ഷൻ കമ്മീഷന്റെ അടുത്ത് പരാതി കൊടുത്തപ്പോ ഇലക്ഷൻ കമ്മീഷൻ പഞ്ചായത്തിലേക്ക് കൃത്യമായിട്ട് ആ വോട്ടുകൾ ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ലെറ്റർ വിട്ടതിന്റെ ലെറ്ററാണിത്. അതിൽ ഇവിടെ എടവണ്ണ പഞ്ചായത്തില് ഒരു ഇതുമില്ലാതെ അത് നേരെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ തള്ളിയ വോട്ടുകൾ വീണ്ടും അതിൽ തന്നെ കയറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് അയച്ചിട്ട് അതിവിടെ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ ഇപ്പൊ ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ C P M L C കമ്മിറ്റിയെ പഞ്ചായത്ത് ഏൽപ്പിച്ചുകൊണ്ട് അവർ മുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുതിയ അന്തിമ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുമ്പോ നമുക്കുള്ള വേദന എന്തെന്ന് വെച്ചാൽ പുതുതായി വോട്ട് ചേർത്ത പിന്നെ പഠിക്കാൻ ഇവിടെ തൊട്ടപ്പുറത്ത് തൃശ്ശൂരും എറണാകുളവും കോഴിക്കോടുമൊക്കെ പഠിക്കാൻ പോയ കുട്ടികളെ ഈ പിന്നെ ഇവിടുത്തെ നാലാം വാർഡിലെ കൃത്യമായി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ക്രമ നമ്പറിൽപ്പെട്ട നിഖില സാജിദ് അവർ പഠിക്കാൻ പോയി എറണാകുളത്താണ്. അതുപോലെ തന്നെ ഫാത്തിമ ഫിദ, ഇത് പിന്നെ വാർഡ് നാലിലെ അഞ്ഞൂറ്റി പതിനെട്ട്. ഇതൊക്കെ എട്ട് പത്ത് വോട്ട് കൃത്യമായിട്ട് രേഖ വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ചേർത്തതാണ്. ഇപ്പൊ ഇതാ വീണ്ടും ഇവിടുത്തെ പിന്നെ സി പി എം ഇടപെട്ടുകൊണ്ട് ഇതൊക്കെ കൃത്യമായിട്ട് തള്ളാൻ വേണ്ടി തീരുമാനിച്ച് പുതിയ ലിസ്റ്റിൽ ഇത് തള്ളപ്പെട്ടിരിക്കുകയാണ്. എടവണ്ണ പഞ്ചായത്തിൽ മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, നമ്മുടെ ഈ സംസ്ഥാനത്ത് മറ്റൊരു പഞ്ചായത്തിലും കാണാത്ത രൂപത്തിലുള്ള അനീതിയാണ് ഇവിടെ എടവണ്ണ പഞ്ചായത്തിൽ കാണുന്നത്. ഇവിടെ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഏകദേശം ഒരു മുന്നൂറോളം വോട്ടുകൾ പിന്നെ കൃത്യമായിട്ട് രേഖകൾ കൊടുത്ത് സമർപ്പിച്ച് ഇവിടെ ചേർത്തത് തന്നെ ഇപ്പൊ ഒരു ഏഴാം പതിനേഴാം വാർഡിലെ ഒരു പിന്നെ വീട്ടിൽ അവിടുത്തെ ഭർത്താവിന് വോട്ടുണ്ട്, ഭാര്യയുടെ വോട്ട് ഡിലീറ്റ് ആക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു മകന് മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി മക്കളുടെയൊക്കെ വോട്ട് ഒരു വീട്ടിലെ തന്നെ ഇത്രയും പിന്നെ ക്രമവിരുദ്ധമായിട്ട് ചട്ടവിരുദ്ധമായിട്ട് ഈ രീതിയിൽ. അതുപോലെ തന്നെ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് പേര്, ഒരു ഗോപാലൻ നായർ, അത് പതിനേഴാം വാർഡിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് തട്ടിയത്. അപ്പൊ ഇപ്പോ ഇവിടെ എടവണ്ണയിൽ കാണുന്നത് കൃത്യമായിട്ട് രാഷ്ട്രീയ ലാഭം നോക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ പുറത്തു നിർത്തി ഈ പഞ്ചായത്തിന്റെ ഭരണം സി പി എം ഏറ്റെടുത്തുകൊണ്ടാണ് പരാതി പറയാൻ വരുന്ന ആളുകളെയൊക്കെ ഗുണ്ടായിസം കാട്ടി ആട്ടി ഓടിച്ച് തല്ലിച്ചതക്കുന്ന ഒരു ചിത്രമാണ് എടവണ്ണയിൽ കാണുന്നത്. ഇതിനെതിരെ ശക്തമായ ജനവികാരം എടവണ്ണയിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്.
എന്നാൽ അനാവശ്യമായി പഞ്ചായത്തിലെത്തി ബഹളം വയ്ക്കുകയാണെന്നാണ് സി പി എം പറയുന്നത്.
വോട്ടർ പട്ടികയുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ എടവണ്ണയിലെ യു ഡി എഫിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പായിരിക്കുകയാണ്. ആ പരാജയ ഭീതി പൂണ്ട യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാരും ഏതാനും ഗുണ്ടകളും ചേർന്നുകൊണ്ട് എടവണ്ണ പഞ്ചായത്ത് ഓഫീസിൽ കയറി അക്രമം നടത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ യു ഡി എഫ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിയമാനുസൃതമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ ആളുകൾ നൽകുന്ന അപേക്ഷകളും ആക്ഷേപങ്ങളും പരിശോധിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന നടപടികൾ തികച്ചും ഈ നാട്ടിലെ നിയമവ്യവസ്ഥക്ക് അനുചിതമായ നടപടികളാണ്. ആ നടപടികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ കാര്യം നടത്തിക്കളയാമെന്ന വ്യാമോഹത്തിന്റെ അടിസ്ഥാനത്തിൽ എടവണ്ണയിലെ മുസ്ലിം ലീഗിന്റെ ഏതാനും നേതാക്കന്മാരും ചില കോൺഗ്രസിന്റെ നേതാക്കന്മാരുമെല്ലാം ചേർന്നുകൊണ്ട് ഒരു പറ്റം ഗുണ്ടകളെ എടവണ്ണ പഞ്ചായത്തിലേക്ക് ഇറക്കി ഇവിടെ അക്രമം സൃഷ്ടിക്കാനും പഞ്ചായത്ത് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കാനും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം എടവണ്ണയിൽ ഉണ്ടാക്കിയതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എടവണ്ണയിലെ യു ഡി എഫിനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘടനാ സംവിധാനങ്ങൾ ദുർബലമായതുകൊണ്ടും അവർക്ക് പ്രവർത്തിക്കാൻ ആളില്ലാത്തതുകൊണ്ടും വോട്ടർ പട്ടികയിൽ കൃത്യമായി അപേക്ഷ കൊടുക്കാനോ വോട്ടർ പട്ടിക പരിശോധിച്ചുകൊണ്ട് ആക്ഷേപം കൊടുക്കാനോ അവർക്ക് സാധിച്ചില്ല. അതിൻ്റെ സമയപരിധിയെല്ലാം കഴിഞ്ഞുപോയി. ഇപ്പോൾ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ കൊടുത്ത അപേക്ഷകളിലും ആക്ഷേപങ്ങളിലുമെല്ലാം നിയമാനുസൃതമായ തീരുമാനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊണ്ടപ്പോൾ അവർ ഇവിടെ പഞ്ചായത്തിനകത്ത് കയറി ഗുണ്ടായിസത്തിനാണ് ശ്രമിക്കുന്നത്.
സംഘർഷത്തിനൊടുവിൽ എടവണ്ണ പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. News bureau, Edavanna.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധതരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.